ഹായ്, അൻഷാദാണ്. kollam ജില്ലയെക്കുറിച്ച് എല്ലാവരും ട്രോളുമാണ്. പപ്പടത്തിന് വേണ്ടി അടി, ലേസിന് വേണ്ടി അടി, കപ്പലണ്ടിക്ക് വേണ്ടി അടി, അങ്ങനെ അടികളോടടി എന്നുള്ള രീതിയിലാണ് പല ജില്ലകളിലും kollam ജില്ലയെ ട്രോളിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊന്നും അല്ല kollam ജില്ല എന്ന് പറയുന്നത്. ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹിക പ്രവർത്തനങ്ങളും നടത്തുന്ന ഒരു കൂട്ടായ്മ കൂടി kollam ജില്ലയിലുണ്ട്. ആ കൂട്ടായ്മയുടെ kollam ജില്ലാ കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു wats app ഗ്രൂപ്പുണ്ട്. അതിൻ്റെ അഡ്മിനെയാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അവർ ചെയ്തിട്ടുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആരും സ്കിപ്പ് ചെയ്യരുത്, കണ്ടു നോക്കുക. kollam ജില്ലക്കാർ എന്താണെന്ന് മനസ്സിലാക്കുക.
നമസ്കാരം, എൻ്റെ പേര് അർഷാദ് ജലീൽ. ഞാൻ kollam ജില്ലാ wats app കൂട്ടായ്മയുടെ അഡ്മിനാണ്. ചരിത്രമുറങ്ങുന്ന കൊല്ലത്ത് ഒരു ചരിത്രമായി മാറിക്കൊണ്ടിരിക്കുന്ന kollam ജില്ലാ wats app കൂട്ടായ്മ നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സമൂഹത്തിൽ നടക്കുന്ന എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ട് 4 വർഷക്കാലമായി വളരെ ആത്മാർത്ഥതയോടെ മുന്നോട്ട് നീങ്ങുന്ന kollam ജില്ലാ ഈ കൊല്ലത്ത് നമ്മുടെ കണ്ണുമുമ്പിൽ കാണുന്ന ദുരിതമനുഭവിക്കുന്നവരുടെ കണ്ണുനീരൊപ്പാൻ ഓടിയെത്താൻ കഴിയുന്നിടത്തോളം ഓടിയെത്തിക്കൊണ്ട് പ്രവാസ ലോകത്ത് നിന്ന് നൽകുന്ന സുഹൃത്തുക്കൾ നൽകുന്ന പിന്തുണ, kollam ജില്ലയിലെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കൾ, ആ ഗ്രൂപ്പിലെ അംഗങ്ങളിൽ നിന്നും നൽകുന്ന ചെറിയ അവരുടെ വിയർപ്പിൻ്റെ ഒരു അംശം കൊണ്ടാണ് kollam ജില്ലാ കൂട്ടായ്മ ഈ 4 വർഷക്കാലമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. നമ്മൾ ഇപ്പോൾ തന്നെ 4ാമത് വർഷത്തേക്ക് പിന്നിടുന്ന വിദ്യാഭ്യാസ മേഖലകളിൽ തന്നെ കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തുകൊണ്ട് എല്ലാ മേഖലകളിലും സജീവമായി kollam ജില്ലാ കൂട്ടായ്മ മുന്നോട്ടുണ്ടാകുമെന്ന ഉറപ്പ് നൽകിക്കൊണ്ട് ഏതൊരു വിഷയത്തിലും ഏത് രാത്രി പറഞ്ഞാലും കൂട്ടായ്മയിലെ മെമ്പർമാർ ആത്മാർത്ഥതയോടെ ഏറ്റെടുക്കും. അതുകൊണ്ട് ഇനി നൽകുന്ന പിന്തുണയ്ക്ക് എന്നും നിങ്ങളുടെ സ്നേഹത്തിൻ്റെ മുമ്പിൽ കീഴടങ്ങിക്കൊണ്ട് എല്ലാവിധ അഭിനന്ദനങ്ങളും kollam ജില്ലാ കൂട്ടായ്മയുടെ ഭാഗത്ത് നിന്ന് അറിയിച്ചുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പ് അംഗങ്ങൾ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ എല്ലാവർക്കും എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നന്മകൾ നേരുന്നു.
kollam ജില്ലയിലെ നിർധനരായ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ക്ലാസ് പഠനോപകരണ സാമഗ്രികൾ kollam ജില്ലയിലെ wats app കൂട്ടായ്മ നടത്തുന്ന ഈ ചടങ്ങിൽ എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
നമ്മളുടെ kollam ജില്ലാ wats app കൂട്ടായ്മയുടെ അഞ്ചാമത് ബുക്ക് വിതരണത്തിൻ്റെ ഉദ്ഘാടനം നമ്മുടെ kollam ജില്ലാ medical officer madam doctor Anupama madam നിർവഹിക്കുകയാണ്. നമ്മുടെ അഡ്മിൻ അർഷാദിന് നൽകി നിർവഹിക്കും.
അപ്പോൾ ഇത് ഇടാൻ കാര്യം, kollam ജില്ലാ wats app കൂട്ടായ്മ 4 കൊല്ലമായി അല്ലേ? 4 കൊല്ലമല്ലേ ആയിരുന്നു?
4 വർഷമായിട്ട് കൂട്ടായ്മ
4 വർഷം എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ഒരൊറ്റ മനസ്സോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇനിയും അംഗങ്ങളാവാൻ പറ്റുന്നവർക്കാവാം അല്ലേ?
ആവാം. തീർച്ചയായിട്ടും നമ്മളെ ഫോൺ നമ്പർ വേണമെങ്കിൽ
kollam ജില്ലയിലെ ഏത് ഭാഗത്തുള്ളവർക്കും അവരൊരു കൂട്ടായ്മയോടുകൂടി.
ഈ ഗ്രൂപ്പിൽ
പക്ഷെ ഇവിടെ എന്ന് പറയുന്നത് ഒരു പ്രശ്നങ്ങളുമില്ല. ഈ 4 കൊല്ലമായിട്ട് ഒരു പ്രശ്നങ്ങളുമില്ല. ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിലൊരു പ്രശ്നങ്ങളില്ല, വാക്ക് തർക്കങ്ങളില്ല. എല്ലാവരും ഒരുമയോടുകൂടി ഒത്തൊരുമയോടുകൂടിയാണ് പോകുന്നത്.
ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ ഈ ഗ്രൂപ്പിലുണ്ട്.
ഞാനും ഈ ഗ്രൂപ്പിലുണ്ട്.
ചില രാഷ്ട്രീയ പോസ്റ്റുകൾ വന്നാൽ പോലും അത് അതിൻ്റെതായ രീതിയിൽ കൈകാര്യം ചെയ്തുകൊണ്ട് അവരെല്ലാം പിന്തുണയോടെ മുന്നോട്ട് നീങ്ങുന്നതാണ്. കൊല്ലത്തെ എടുത്തു പറയേണ്ടത്, കൊല്ലത്തെ വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ നേതാക്കന്മാർ ഉൾപ്പെടെ ഈ ഗ്രൂപ്പിലുണ്ട്. അതാണ് ഈ കൂട്ടായ്മയുടെ വിജയവും. അവരൊരു മനസ്സോടെ എല്ലാ രാഷ്ട്രീയവും മറന്നുകൊണ്ട് കൊല്ലം ജില്ലാ കൂട്ടായ്മയിൽ പിന്തുണകൾ നൽകാറുണ്ട്. സ്നേഹത്തോടെ പെരുമാറാറുണ്ട്. ഒരു ജ്യേഷ്ഠ സഹോദരന്മാരെ പോലെ അല്ലെങ്കിൽ ഒരു അനുജനെ പോലെ കൂടെ നിർത്തുന്ന കൊല്ലം ജില്ലാ കൂട്ടായ്മയിലെ ഓരോ മെമ്പർമാരുടെ എന്നും പിന്തുണയോടെ മുന്നോട്ട് നീങ്ങുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് മെമ്പർഷിപ്പും ഇല്ല, പൈസ അടയ്ക്കേണ്ട ഒന്നുമില്ല. വിളിക്കുക, ഗ്രൂപ്പിൽ അംഗമാവുക. ഇതേപോലുള്ള എന്തെങ്കിലും കാരുണ്യ പ്രവർത്തനങ്ങൾ വരുമ്പോൾ ഗ്രൂപ്പിലിടും, പങ്കെടുക്കാൻ പറ്റുന്നവർ പങ്കെടുക്കുക, സഹകരിക്കുക.
സാമ്പത്തികമുള്ളവർ സഹായിച്ചാൽ മതി. നമ്മൾ ആരെയും നിർബന്ധിക്കാറില്ല ഒരു വിഷയത്തിൽ.
ആരെയും നിർബന്ധിക്കുന്നു
നമ്മളാൽ കൊണ്ട് എന്താണോ കഴിയുന്നത് അതാണ് നമ്മൾ ആ വിഷയത്തിൽ പരിഹരിക്കാൻ എത്തിക്കാറുള്ളത്.
ഉദ്ദേശിക്കുന്ന ഒരു കൂട്ടായ്മ, അത്രേ ഉള്ളൂ, ഒരു വിജയം.
അത്രേ ഉള്ളൂ. ഏതൊരു വിഷയത്തിലും കൊല്ലം ജില്ലാ കൂട്ടായ്മ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു തോന്നൽ എല്ലാ മെമ്പർമാർക്കും ഉണ്ടാവണം. ഏത് വിഷയത്തിലും നമ്മൾ ഇടപെടുന്നതാണ്, സഹകരിക്കുന്നതാണ്, സഹായിക്കുന്നതാണ്.
അപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ബൈ.